GuyZzz, ഇപ്പം നമ്മൾ ഈ 3 ജീൻസും ബിൽ ചെയ്യാൻ വേണ്ടി നമ്മുടെ കുഞ്ഞാറ്റിൻ്റെ കയ്യിലിപ്പോൾ കൊടുത്തിട്ടുണ്ട്. അവൻ അങ്ങനെ അത് ബിൽ ചെയ്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് ആ ജീൻസ് എല്ലാം മാറ്റിയിട്ടുണ്ട്. ഗായ്സ്, അപ്പോൾ ഇവിടുന്ന് നമുക്ക് എന്തായാലും ക്യാരി ബാഗ് കിട്ടും. പക്ഷേ നമ്മുടെ ക്യാരി ബാഗിന് 10 or 20 rupees ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഏറ്റവും നല്ലത് നമ്മുടെ കയ്യിൽ തന്നെ ഒരു ഷോപ്പർ കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ അമ്മച്ചി എവിടെ പോയാലും നമ്മളോട് പറയും ഒരു ഷോപ്പർ കയ്യിൽ മസ്റ്റ് ആയിരിക്കണമെന്ന്. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ നമുക്കത് യൂസ്ഫുൾ ആവും. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് സ്റ്റുഡിയോയിൽ നിന്നെല്ലാം ഇറങ്ങിയിട്ട് നമ്മളിപ്പോൾ ഉള്ളത് ഇന്ത്യൻ കോഫി ഹൗസിലാണ് കേട്ടോ. ഗായ്സ്, ഇപ്പോൾ എല്ലാവരും നല്ല ടയേർഡായിട്ടുണ്ട്. അത് മാത്രമല്ല നന്നായി വിശക്കുന്നുണ്ട്. അപ്പോൾ സമയം ഇപ്പോൾ ഒരു 2:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തെല്ലാം വന്നതല്ലേ, നമ്മളെല്ലാവരും വെയിലത്തൂടെയൊക്കെ നടന്ന് നല്ല ടയേർഡായി. എന്തായാലും നമുക്കിനി ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇവിടുത്തെ ഈ ബിരിയാണീൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ അധികം മസാല ഫ്ലേവേഴ്സ് ഒന്നുമില്ല നമ്മുടെ ഈ ബിരിയാണിയിൽ. പക്ഷെ നമ്മുടെ ഈ ബിരിയാണി അടിപൊളിയാണ്. അതാണ് നമ്മുടെ ഈ ബിരിയാണി ഏറ്റവും ഒരു സ്പെഷ്യൽ ആവാൻ കാരണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിലെ ബിരിയാണി. ഗൈസ്, അപ്പോൾ ഈ പോട്ട് എനിക്ക് പിടിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയും ചൂടായിരുന്നു. അപ്പോൾ കൈ നന്നായി പൊള്ളുന്നുണ്ടായിരുന്നു എൻ്റെ. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാനിപ്പം നമ്മുടെ ബിരിയാണി പാത്രത്തിലേക്ക് ഇടാണ്. അതിൻ്റെ ഇടയ്ക്കാണ് കുഞ്ഞാറ്റിനോട് ചിക്കൻ ലെഗ് പീസ് തരുമോന്ന് ചോദിച്ചത്. അപ്പം ഞാൻ അവനോട് ഇല്ലാന്ന് പറയുന്നതാണ് നിങ്ങൾ ഈ കണ്ടത് കേട്ടോ. അങ്ങനെ നമ്മളിത് കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പം എല്ലാവരും കഴിക്കുകയാണ്, നമുക്കും കഴിക്കാം. അത്രയ്ക്ക് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഗായ്സ്, ഇപ്പം നമ്മുടെ മമ്മ വീട്ടിലുണ്ടാക്കുന്ന ബിരിയാണിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മമ്മ പല സ്റ്റൈൽസിൽ നമുക്ക് ബിരിയാണി പ്രിപ്പയർ ചെയ്ത് തരും. ഓരോ പ്രാവശ്യം നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ബിരിയാണീസ് ആയിരിക്കും കേട്ടോ. അത് അടിപൊളിയാണ്. പിന്നെ ബിരിയാണീൻ്റെ കൂടെയുള്ള ഈ സാലഡ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അത് ഈ നമ്മുടെ റെസ്റ്റോറൻറ്റ്സിലുള്ളത് എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. നമ്മൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്തൊക്കെ പറഞ്ഞാലും വീട്ടിലെ ഫുഡിൻ്റെ ടേസ്റ്റ് വേറെ നമുക്ക് എവിടെയും കിട്ടില്ല. അങ്ങനെ നമ്മൾ ബിരിയാണി എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. ചിക്കനും മീനും ഒക്കെ വാങ്ങിയിട്ട് നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം KSRTCയിലാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലേക്ക് പോവാം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.